ഹായ് ഫ്രണ്ട്സ്, എൻ്റെ പേര് സൗമ്യ. എല്ലാവർക്കും എം ഫോർ ടിപ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നല്ല ഭംഗിയും നീളവും കനവുമെല്ലാമുള്ള മുടി പലരുടെയും സ്വപ്നമാണെന്ന് വേണം പറയാൻ. ഇത് എല്ലാവർക്കും ലഭിക്കുന്ന ഭാഗ്യവുമല്ല. പല കാര്യങ്ങളും നല്ല മുടിക്കുള്ള പ്രധാന ഘടകങ്ങളാണ്. മുടിയുടെ ആരോഗ്യത്തെ സ്വാധീനിക്കുന്ന പല ഘടകങ്ങളുമുണ്ട്. അതിൽ പരമ്പരാഗതം മുതൽ നമ്മൾ തല കഴുകാൻ ഉപയോഗിക്കുന്ന വെള്ളം വരെ പ്രധാന പങ്ക് വഹിക്കുന്നുണ്ട്. നല്ല മുടി, മുടിയുടെ സംരക്ഷണം ഒരു പരിധിവരെ നമ്മുടെ മുടി വളർച്ചയ്ക്ക് സഹായിക്കുന്ന ഒന്നുമാണ്. മുടി വളരാൻ കൃത്രിമ കൂട്ടുകൾ യാതൊരു പ്രയോജനവും ചെയ്യുന്നില്ല. അതിന് നമ്മളെ സഹായിക്കുന്നത് തികച്ചും പ്രകൃതിദത്തമായ വഴികൾ മാത്രമാണ്. മുടി വളരാൻ സഹായിക്കുന്ന പ്രകൃതിദത്ത കൂട്ടുകളിൽ വെളിച്ചെണ്ണയ്ക്ക് പ്രധാന സ്ഥാനമാണുള്ളത്. പരമ്പരാഗതമായി മുടി വളരാൻ ഉപയോഗിച്ചു പോരുന്ന വഴിയാണിത്. ഇതിലെ പ്രകൃതിദത്ത കൊഴുപ്പും അണുനാശ ഗുണവുമെല്ലാം മുടി വളരാൻ നമ്മളെ സഹായിക്കും. മുടിക്ക് ഉണ്ടാകുന്ന പല പ്രശ്നങ്ങളും അകറ്റാനുള്ള പ്രധാനപ്പെട്ട ഒരു വഴിയാണ് വെളിച്ചെണ്ണ. വെളിച്ചെണ്ണയിലെ ആൻറ്റി ഓക്സിഡൻറ്റുകൾ, vitamin E, vitamin K, iron എന്നിവയെല്ലാം തന്നെ മുടി കൊഴിച്ചിലിനുള്ള ഉത്തമ ഔഷധമാണെന്ന് വേണം പറയാൻ. മുടിയുടെ വേരുകളിലേക്ക് കിനിഞ്ഞിറങ്ങാനുള്ള ഗുണം വെളിച്ചെണ്ണയ്ക്കുണ്ട്. ഇതുകൊണ്ട് തന്നെ വെളിച്ചെണ്ണ കൊണ്ട് മുടി മസാജ് ചെയ്യുന്നത് മുടി കൊഴിച്ചിലിനുള്ള നല്ലൊരു പരിഹാരവുമാണ്. ഇതുപോലെയാണ് കറ്റാർവാഴയും. അടുത്ത കാലം വരെ നമ്മുടെ വീട്ടുപറമ്പുകളിൽ അവഗണിക്കപ്പെട്ട് ഇരുന്നവയാണ് കറ്റാർവാഴ. ഇത് നമ്മുടെ സൗന്ദര്യത്തിനും മുടി സംരക്ഷണത്തിനും ഏറെ ഗുണങ്ങൾ നൽകുന്ന ഒന്നുകൂടിയാണ്. ഇതിലെ ആൻറ്റി ഓക്സിഡൻറ്റുകളും വൈറ്റമിൻ ഇയുമെല്ലാം ആരോഗ്യത്തിന് ഏറെ ഗുണകരവുമാണ്. ആരോഗ്യത്തിന് മാത്രമല്ല, നമ്മുടെ ചർമ്മം, മുടി സംരക്ഷണത്തിനും ഉത്തമമായ ഒന്നാണിത്. പല ചർമ്മ പ്രശ്നങ്ങൾക്കുമുള്ള നല്ലൊരു മരുന്നാണ് കറ്റാർവാഴ. മുടികൊഴിച്ചിൽ തടയാനുള്ള നല്ലൊരു വഴിയാണ് കറ്റാർവാഴ അരച്ച് തലയിൽ തേക്കുന്നത്. ഇതിലെ പല ഘടകങ്ങളും നമ്മുടെ മുടിയുടെ മുടിയെ കരുത്തുള്ളതാക്കാനായിട്ടും അതുപോലെ കഷണ്ടി പോലുള്ള പ്രശ്നങ്ങൾ തടയാനും കറ്റാർവാഴ നമ്മളെ സഹായിക്കും. ഇതിൻ്റെ ജെല്ല് നമ്മൾ തലയിൽ പുരട്ടുന്നത് മുടി വളർച്ചയെ സഹായിക്കുകയും ചെയ്യും. മുടിക്ക് സ്വാഭാവിക ഈർപ്പം നൽകാനും ഇതുവഴി നാച്ചുറൽ മോയ്സ്ചറൈസറായി പ്രവർത്തിക്കാനും കറ്റാർവാഴയ്ക്ക് കഴിയും. തലയോട്ടിയിലുണ്ടാകുന്ന ചെറിയ കുരുക്കൾ മാറ്റാനും കറ്റാർവാഴ തേക്കുന്നത് നല്ലതാണ്. അതുപോലെ ചൂടുകാലത്ത് തലയ്ക്ക് തണുപ്പ് നൽകാനും കറ്റാർവാഴ തേക്കാം. തലയുടെ മുൻഭാഗത്ത് നിന്നും മുടി കൂടുതലായിട്ട് കൊഴിഞ്ഞു പോകുന്നത് പലരെയും അലട്ടുന്ന ഒരു പ്രശ്നമാണ്. ഇത്തരം പ്രശ്നങ്ങൾക്കുള്ള നല്ലൊരു മരുന്ന് കൂടിയാണ് കറ്റാർവാഴ നമ്മുടെ തലമുടിയിൽ തേക്കുന്നത്. തലമുടി വളരാൻ മാത്രമല്ല, താരൻ പോലെ തലയിലെ പ്രശ്നങ്ങൾ അകറ്റാനുമുള്ള മരുന്ന് കൂടിയാണ് ഇത്. നമ്മുടെ മുടിയുടെ വളർച്ചയ്ക്ക് ആവശ്യമായ vitamin A, vitamin C, vitamin B complex എന്നിവ ഇതിൽ ധാരാളമായിട്ട് ഉണ്ട്.
വൈറ്റമിൻ ഇയും ചെറിയ തോതിൽ ഇതിൽ അടങ്ങിയിട്ടുണ്ട്. വെളിച്ചെണ്ണയും കറ്റാർവാഴയും ചേർന്ന കൂട്ട് നമ്മുടെ മുടി വളരാൻ സഹായിക്കും. ഇത് പ്രത്യേക രീതിയിൽ നമ്മൾ ഉപയോഗിക്കണമെന്ന് മാത്രം. അത് എങ്ങനെ എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ഇത് തയ്യാറാക്കാനായിട്ട് വളരെ എളുപ്പമാണ്. നമുക്ക് വളരെ സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാൻ കഴിയുന്ന ഒന്നാണ്. ഇതിനായിട്ട് നമുക്ക് കറ്റാർവാഴ കഷ്ണങ്ങളാക്കി നുറുക്കിയെടുക്കാം. ഇതിലേക്ക് വെളിച്ചെണ്ണ ചേർക്കുക. നല്ല ശുദ്ധമായ വെളിച്ചെണ്ണ വേണം ഉപയോഗിക്കാൻ. അത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. ഇന്ന് പാക്കറ്റുകളിൽ കിട്ടുന്ന പല വെളിച്ചെണ്ണയിലും കൃത്രിമമായിട്ട് പലതും ചേരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് എന്താ പറയുക, നമ്മൾ മില്ലിലൊക്കെ ആട്ടി കിട്ടുന്ന വെളിച്ചെണ്ണയാണെങ്കിൽ കൂടുതൽ നന്നായിരിക്കും. പിന്നെ നമ്മൾ കറ്റാർവാഴ നല്ലതുപോലെ വെളിച്ചെണ്ണയുമായി ചേർത്ത് ഇളക്കുക. ഇത് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ഈ മിശ്രിതം നമ്മുടെ മുടിയിൽ തേച്ച് പിടിപ്പിക്കാം. ശിരോചർമ്മം മുതൽ നമ്മുടെ മുടിയുടെ അറ്റം വരെ തേച്ച് പിടിപ്പിക്കണം. അതിനുശേഷം ഒരു ഷവർ ക്യാപ്പ് ഇട്ട് അരമണിക്കൂർ നമുക്ക് ഒന്ന് വെയിറ്റ് ചെയ്യാനായിട്ട് വയ്ക്കാം. ഇത് പിന്നീട് നമുക്ക് വീര്യം കുറഞ്ഞ ഏതെങ്കിലും ഷാമ്പു ഉപയോഗിച്ചിട്ട് കഴുകി കളയാവുന്നതാണ്. അതല്ലെങ്കിൽ നമുക്ക് ഏതെങ്കിലും ഒരു ഹെർബൽ ഷാമ്പു ഉപയോഗിക്കാവുന്നതാണ്. ഈ വഴി നമ്മൾ ആഴ്ചയിൽ രണ്ട് മുതൽ മൂന്ന് തവണ അടുപ്പിച്ച് അല്പകാലം ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ മുടി നല്ലതുപോലെ തഴച്ച് വളരുകയും മുടിക്ക് കറുപ്പ് ലഭിക്കുകയും ചെയ്യും. ഈ ഒരു കൂട്ടിൽ തന്നെ നമുക്ക് മറ്റു പല മിശ്രിതങ്ങളും ചേർക്കുന്നത് നമ്മുടെ മുടി സംബന്ധമായ പല പ്രശ്നങ്ങളും നീക്കാനായിട്ട് നമ്മളെ സഹായിക്കും. ഇനിയിപ്പോൾ നിങ്ങളുടെ മുടിക്ക് ഉള്ളു കുറവൻ ആണ് എന്നുള്ളതാണ് ഒരു പ്രശ്നമെന്നുണ്ടെങ്കിൽ നമുക്ക് കുതിർത്ത ഉലുവ അരച്ച് നമ്മുടെ ഈ ഒരു മിശ്രിതത്തിൽ നമ്മൾ കലക്കി നമ്മുടെ മുടിയിൽ തേച്ച് പിടിപ്പിക്കാവുന്നതാണ്. പിന്നീട് നമുക്ക് വേറെ ഷാമ്പു ഉപയോഗിക്കേണ്ട ആവശ്യവുമില്ല. പിന്നെ വേറെ ഒന്നെന്ന് പറഞ്ഞാൽ ആര്യവേപ്പില, ഇത് നമുക്ക് ഇതുപോലെ തന്നെ യൂസ് ചെയ്യാവുന്ന ഒന്നാണ്. പലരുടെയും ശിരോചർമ്മത്തിൽ ചെറിയ കുരുക്കൾ ഉണ്ടാകാനും അല്ലെങ്കിൽ പേനുകളുടെ ശല്യം ഉണ്ടാകാനും ഒക്കെ സാധ്യതയുണ്ട്. ഇതിനുള്ള ഒരു പരിഹാരമായിട്ട് നമ്മൾ നമുക്കിത് യൂസ് ചെയ്യാവുന്ന ഒന്നാണ്. ഈ ഒരു കൂട്ടിലേക്ക് അല്പം ആര്യവേപ്പില അരച്ച് ചേർത്ത് നമുക്ക് ഉപയോഗിക്കാം. ഈ ഇത് ഇത്തരത്തിൽ നമ്മൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു പ്രശ്നത്തിനുള്ള സ്വാഭാവികമായ ഒരു പരിഹാരമാണിത്. നമുക്ക് വളരെ നാച്ചുറലായിട്ട് മാറിക്കിട്ടാനായിട്ട് നമുക്ക് ഈ ഒരു മാർഗം യൂസ് ചെയ്യാവുന്നതാണ്. അതുപോലെ നമുക്ക് തൈര് ചേർത്ത് ഉപയോഗിക്കാനും കഴിയും. താരൻ നമ്മളിൽ പലരെയും അലട്ടുന്ന ഒരു പ്രശ്നം തന്നെയാണ്. നമ്മുടെ മുടി കൊഴിയാനും അതുപോലെ ചൊറിച്ചിൽ പോലുള്ള അസ്വസ്ഥത ഉണ്ടാകാനും ഇത് വേണ്ട രീതിയിൽ നമ്മൾ ചികിത്സിച്ചില്ലെങ്കിൽ പല ചർമ്മ രോഗങ്ങൾക്കും വരെ ഇടയുണ്ടാക്കാനും സാധ്യതയുള്ളൊരു പ്രശ്നമാണ്. ഈ ഒരു പ്രശ്നം നമുക്ക് വളരെ എളുപ്പം പരിഹരിക്കാവുന്ന ഒന്നാണ്. അതിനുവേണ്ടി നമുക്ക് നമ്മൾ നേരത്തെ പറഞ്ഞ കറ്റാർവാഴ വെളിച്ചെണ്ണ ആ ഒരു കൂട്ടിലെ ആ ഒരു മിശ്രിതത്തിലേക്ക് നമുക്ക് അല്പം തൈര് കൂടി ചേർത്തിട്ട് നമുക്ക് തലയിൽ പുരട്ടാം. ഇത് നമ്മുടെ തലയിലെ താരൻ പോകാനായിട്ട് നല്ലതാണ്. മാത്രമല്ല നമ്മുടെ മുടിക്ക് ഈർപ്പവും തിളക്കവും നൽകുകയും ചെയ്യും. ഇനി നമ്മുടെ കറ്റാർവാഴയുടെ കൂട്ടിലേക്ക് നാരങ്ങാനീര് ചേർത്ത് ഉപയോഗിക്കുന്നത് കൊണ്ടുള്ള ഗുണം എന്താണെന്ന് പറയാം.
വരണ്ട തിളക്കമില്ലാത്ത മുടി പലരെയും അലട്ടുന്ന ഒരു പ്രശ്നം തന്നെയാണ് അല്ലേ? ഇതിനുള്ള നല്ലൊരു പരിഹാരമാണ് കേട്ടോ ഇത്. ഈ വെളിച്ചെണ്ണ കറ്റാർവാഴ കൂട്ടിലേക്ക് നമുക്ക് അല്പം നാരങ്ങയുടെ നീര് ചേർത്തിളക്കി പുരട്ടാവുന്നതാണ്. ഇത് നമ്മുടെ മുടിക്ക് തിളക്കം നൽകുമെന്ന് മാത്രമല്ല, താരൻ പോലുള്ള പ്രശ്നങ്ങൾക്കുമുള്ള നല്ലൊരു പരിഹാരം കൂടിയാണെന്ന് വേണം പറയാൻ. മുടിയുടെ പല പ്രശ്നങ്ങൾക്കുമുള്ള നല്ലൊരു പരിഹാരമാണ് നാരങ്ങയുടെ നീര്. മുടിക്ക് തിളക്കവും അതുപോലെ മൃദുത്വവും നൽകാൻ നല്ലൊരു വഴിയാണ് വെളിച്ചെണ്ണ കറ്റാർവാഴ മിശ്രിതം. വരണ്ട മുടിക്കുള്ള നല്ലൊരു മരുന്ന് കൂടിയാണിത്. മുടിക്ക് എന്താ പറയുക, ഒരു ഓജസ്സും ജീവനും നൽകി നമ്മുടെ മുടിയുടെ വേരുകളെ ബലപ്പെടുത്തുകയും ചെയ്യും. മുടിക്ക് കറുപ്പും അതുപോലെ തിളക്കവും നൽകാനും ഇത് നമുക്ക് നമുക്ക് വളരെ യൂസ്ഫുള്ളാണ്. അതുപോലെ വെളിച്ചെണ്ണയും കറ്റാർവാഴയും കാച്ചി നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. വെളിച്ചെണ്ണയിൽ കറ്റാർവാഴ ഇട്ട് അതൊന്ന് കറ്റാർവാഴ അരിഞ്ഞോ അല്ലെങ്കിൽ അതിൻ്റെ പൾപ്പോ നമുക്ക് ചേർത്തിട്ട് തിളപ്പിക്കാം. ഈ ഒരു വെളിച്ചെണ്ണ നമുക്ക് പുരട്ടാനായിട്ട് ഉപയോഗിക്കാവുന്നതാണ്. നമ്മുടെ ചർമ്മത്തിനും മുടിക്കുമെല്ലാം ഒരുപോലെ ഗുണകരമാണ് ഇത്. അതുപോലെ കറ്റാർവാഴ അരച്ച് അതിലല്പം വെളിച്ചെണ്ണ ചേർത്ത് നമുക്ക് നമ്മുടെ മുടിയിൽ പുരട്ടാം. ഇത് നമ്മുടെ മുടിക്ക് വളർച്ചയും അതുപോലെ കരുത്തും നൽകും. ഇത്തരം ചെറിയ ടിപ്പ്, അതായത് നമ്മുടെ വീട്ടിൽ വളരെ സുലഭമായിട്ട് ലഭിക്കുന്ന ഈ രണ്ട് ഇൻഗ്രീഡിയൻറ്റ് ഉപയോഗിച്ച് നമ്മുടെ എന്താണ് പറയുക, നമ്മുടെ നമ്മുടെ സ്കിന്നിനും അതുപോലെ നമ്മുടെ മുടിക്കുമൊക്കെ എത്രത്തോളം വളരെ എഫക്റ്റീവായിട്ട് നമുക്ക് ഫലം ലഭിക്കുന്ന ഇത്തരത്തിലുള്ള ഒരു കൂട്ട് നമുക്ക് തയ്യാറാക്കിയെടുക്കാൻ കഴിയുന്നതാണ്. അപ്പം വളരെ സിമ്പിളാണ്, വളരെ എളുപ്പത്തിൽ നമുക്ക് ഉപയോഗിക്കാൻ കഴിയുന്നതുമാണ്. തീർച്ചയായിട്ടും നിങ്ങൾ ഈ ഒരു മാർഗ്ഗം നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. തീർച്ചയായിട്ടും നിങ്ങളുടെ തലമുടിക്ക് വളരെ കരുത്തോടു കൂടി വളരാനും അതുപോലെ തലയിലുണ്ടാക്കുന്ന മറ്റ് പ്രശ്നങ്ങൾ, താരൻ പോലുള്ള മറ്റ് പ്രശ്നങ്ങൾക്കുമുള്ള നല്ലൊരു സൊല്യൂഷനുമാണ് ഈ ഒരു മാർഗമെന്ന് പറയുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. അതുപോലെ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് ലൈക്ക് ചെയ്തിട്ട് നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിക്ക് നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. പിന്നെ എൻ്റെ വീഡിയോ ഇപ്പോൾ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒരു റിക്വസ്റ്റ് ഉണ്ട്, പ്ലീസ് എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചിരിക്കുക. കാരണം നമ്മൾ എല്ലാ ദിവസവും videos അപ്ലോഡ് ചെയ്യുന്നുണ്ട്. എല്ലാ ദിവസവും രാവിലെ എട്ട് മണിക്ക് തന്നെ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നതാണ്. തീർച്ചയായിട്ടും ഈ വീഡിയോ അല്ലെങ്കിൽ നാളെ ഇടുന്ന മറ്റേതെങ്കിലും വീഡിയോ, ഇനി വരുന്ന ദിവസങ്ങളിൽ ഇടുന്ന ഏതെങ്കിലും ഒരു വീഡിയോ തീർച്ചയായിട്ടും നിങ്ങൾക്ക് യൂസ്ഫുൾ ആകുന്ന ഒന്നായിരിക്കുമെന്ന വിശ്വാസം എനിക്കുണ്ട്. അപ്പോൾ അതെല്ലാം നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ട് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം അതിൻ്റെ കൂടെ വരുന്ന ബെല്ലൈക്കൺ മറക്കാതെ എനേബിൾ ചെയ്ത് വെക്കുക. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇതൊരു റിക്വസ്റ്റാണ്. തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ മറക്കാതെ ഒന്ന് എനേബിൾ ചെയ്യുക. ഓക്കെ, അപ്പോൾ നമ്മൾക്ക് നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. നാളെ നമുക്ക് ഇതിലും മികച്ച ഒരു വീഡിയോ ആയിട്ട് വീണ്ടും കണ്ടുമുട്ടാം. Thanks for watching. Take care.